ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഋതുവിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പല്ലവിയും സേതുവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഋതു ആ ഒരു എങ്ങനെയെങ്കിലും ആ ഒരു ലാൻഡ് ഫോൺ ശരിയാക്കി, ലാൻഡ് ഫോൺ ശരിയാക്കിയതിനു ശേഷം ആ ഒരു ലാൻഡ് ഫോണിൽ നിന്ന് തന്നെ സേതുവിനെയും പല്ലവിയും വിളിച്ചു. അപ്പൊ അവര് ആ ഒരു ലാൻഡ് ഫോണിൽ നിന്ന് സംസാരിക്കുന്നത് സംസാരിച്ചിട്ട് ഋതു പറഞ്ഞു കൊടുക്കുന്ന ഓരോ ക്ലൂവും ആണ് പല്ലവിക്കും സേതുവിനും ഋതുവിനെ കണ്ടുപിടിക്കാനായിട്ട് ഒരു പ്രചോദനമാകുന്നത്. അപ്പോൾ ഓരോ ഐഡിയ ഓരോ ഓരോ ക്ലൂകളും അവർ പറഞ്ഞു കൊടുത്ത് ഋതു പറയുന്നത് പോലെ അവരെ തേടി അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഋതുവിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ, എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സേതുവും പല്ലവിയും ഋതുവിനെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചതിന് ശേഷം സംസാരിക്കുവാണ്. അപ്പോൾ ഓരോ ക്ലൂ അവർ ചോദിക്കുവാണ്, ഇത് എവിടെയാണ്, എങ്ങനെയാണ്, എവിടെയാണ് ഇത് തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളൊഴിഞ്ഞ സ്ഥലമാണ്. പിന്നെ ഇത് ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു മുരുകന്റെ പാട്ട് കേട്ട ഒരു അമ്പലത്തിൽ നിന്നും ഒരു മുരുകന്റെ പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുരുകന്റെ അമ്പലമാണ് എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞു. മാത്രമല്ല ചോദിക്കുന്നുണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ലാൻഡ്മാർക്ക് കാണാമോ. അപ്പോൾ കുറേ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റ് ലൈറ്റ് ഇത് എവിടെയാണ്, അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കെ എസ് ഇ ബിയിൽ ആരെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം, എന്നിട്ട് അവരെ കൊണ്ട് ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റിന്റെ ലൈൻ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈറ്റ് ഓഫ് ആകുമ്പോൾ ഏത് ഭാഗത്താണ് ഋതുവിനെ തട്ടിക്കൊണ്ട് പോയി വെച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അത് മാത്രമല്ല റോഡ് നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ, റോഡ് ടാറിട്ടതാണോ അതോ സിമന്റ് തറയാണോ, എന്തെങ്കിലും നിനക്ക് ക്ലൂ കിട്ടുന്നുണ്ടോ? എന്നാൽ ഋതു പറയുന്നുണ്ട് സിമന്റ് തറയാകാനായിരിക്കും സാധ്യത, ഇതേപോലെ ടാറിട്ട റോഡാകാനുള്ള സാധ്യത കുറവാണ്. ഫുൾ ഇത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഋതു ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. എന്തായാലും നീ ഫോണ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല ഋതു, ഞങ്ങൾ എന്തായാലും നീ കട്ടാക്കരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങളോട് പറയുക. അങ്ങനെ അവർ നേരെ ഒരു കെ സി ബിയിലുള്ള ഒരു ആളെ കണ്ടുപിടിച്ചു. അപ്പൊ തന്റെ സുഹൃത്തായിട്ടുള്ള ഒരാളെ വിളിച്ചിട്ടാണ് സേതു ഈ ഒരു കെ സി ബിയിലുള്ള ആളെ ഒപ്പിച്ചത്. അങ്ങനെ അയാൾ അയാളോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അങ്ങനെ അവർ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഋതു പറഞ്ഞ ഐഡിയാസ് ഒക്കെ വെച്ചിട്ട് ആ ഒരു ക്ലൂ ഒക്കെ വെച്ചിട്ട് ഒരു ഡാമിലോട്ട് പോകുന്ന വഴിയാകാൻ സാധ്യത എന്ന് ആ ഒരു കെ സി ബിയിലെ ആൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കട്ട് ചെയ്തു. അപ്പൊ അത് ഋതു പറയുന്നുണ്ട് ഇല്ല എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഡാമിലോട്ട് പോകുന്ന വഴിയിൽ ഉള്ള സ്ട്രീറ്റ് ലൈറ്റ് കട്ട് ചെയ്ത ഉടനെ തന്നെ ആ ഒരു ലൈറ്റ് ഓഫായി. അപ്പൊ ഋതു പറയുന്നുണ്ട് അതേ ലൈറ്റ് ഓഫായി, എന്റെ വീടിനടുത്തുള്ള ലൈറ്റ് ഓഫായി. അപ്പോൾ ആ ഒരു കെ സി ബിയിലുള്ള ആൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇത് ഡാമിലോട്ട് പോകുന്ന വഴിയാണെന്നും ഇതിനടുത്ത് എനിക്കറിയാന്നുള്ള ഒരു ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ആളില്ലാത്ത ആളൊഴിഞ്ഞ ഒരു വീടുണ്ട്, അതൊരു രാഷ്ട്രീയക്കാരന്റെ വീടാണ് എന്ന് പറയുമ്പോൾ തന്നെ സേതു പറയുന്നുണ്ട് അത് പ്രതാപനാണ്. ഈ പ്രതാപന്റെ ഈ അത് ഇപ്പോ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടിയുടെ അമ്മാവനാണ് പ്രതാപൻ എന്ന് പറഞ്ഞപ്പോ സ്വന്തം ചേച്ചിയുടെ മകളെയാണ് തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള രീതിയിൽ അയാൾ അത്ഭുതത്തോടു കൂടി ചോദിക്കുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് സേതുവും പല്ലവിയും കൂടി ആ ഒരു കെ സി ബിയിലെ ആള് പറഞ്ഞ ആ ഒരു ഇത് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് ആ വീട് കണ്ടുപിടിച്ചു. അപ്പോൾ സേതുവും പല്ലവിയും അവിടെ എത്തി. ഇത് ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ ഈ ഒരു വീട്ടിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ, അവിടെ ആരെങ്കിലും വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ, ആരെങ്കിലും തട്ടി ഗുണ്ടകൾ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏ ഇല്ല, ഗുണ്ടകളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സേതുവും പല്ലവിയും അവിടെ എത്തിയത്. അവരന്വേഷിച്ചു. എന്നിട്ട് നോക്കുമ്പോൾ ഗുണ്ടകളൊന്നും ഇല്ല. അങ്ങനെ പതുക്കെ പതുക്കെ അവർ പതുക്കെ ഈ ഒരു വാതിലിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്തായിരുന്നു ഋതു പുറത്തു നിന്ന് വിളിക്കുന്നത്, പല്ലവി പല്ലവി ഞാനിവിടെ ഉണ്ട്, ഈ സൈഡിലാണ് ഡോറ്. അങ്ങനെ സേതു ഓടിപ്പോയി ഡോറ് ചവിട്ടി തുറന്നു, അകത്തേക്ക് കയറി. ഋതുവിനെ ഒരു കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് പ്രതാപൻ എന്നോട് മോശമായിട്ടുള്ള രീതിയിലൊന്നും പെരുമാറിയില്ല, അയാൾ വന്ന പാടെ തന്നെ എന്നോട് പറഞ്ഞത് ഈ ഒരു പേപ്പറിൽ ഒപ്പിട്ട് തരാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പേപ്പർ സേതുവിനെ കാണിച്ചു. അപ്പൊ സേതു അത് വായിച്ചു നോക്കി. അതില് ഈ പൈസ തിരിച്ചു തന്നു എന്നുള്ള രീതിയിലുള്ള മുദ്രപത്രമാണെന്ന് മനസ്സിലാക്കിയ സേതു അതെല്ലാം വലിച്ചു കീറി പുറത്തേക്ക് എറിഞ്ഞു. എന്നിട്ട് ഋതുവിനെ ഋതു തന്നോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് സേതുവിനോട് നന്ദി പറയുന്നുണ്ട്, എന്നെ രക്ഷിച്ചില്ലായിരുന്നു എങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്ക് ഒരു ആപത്തും വരത്തില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ഋതുവിനോട് പറയുകയും, മാത്രമല്ല എന്റെ അനിയത്തിയെ തൊട്ട് കഴിഞ്ഞാൽ എന്താകും സംഭവിക്കുക എന്ന് ഇന്നത്തോടുകൂടി പ്രതാപൻ മനസ്സിലാക്കണം, ഞാൻ ഈ വീട് മുഴുവൻ തീയിടാനായിട്ട് പോകുവാണ് എന്ന് പ്രതാ ഇത് അവിടെ സേതു പറയുകയും, എന്നാൽ സേതുട്ട വേണ്ട, ഒന്നും ചെയ്യണ്ട, എന്തായാലും ഋതുവിനെ ഞങ്ങൾക്ക് നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ, എത്രയും പെട്ടെന്ന് ഋതുവിനെയും കൊണ്ട് തിരികെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നേരെ വീട്ടിലോട്ടെത്തി. പല്ല ഇത് പൂർണിമയും സ്വാതിയും അച്ചും എല്ലാവരും പുറത്തോട്ട് വന്നു. അങ്ങനെ ഋതുവിനെ കണ്ടപാടെ തന്നെ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ മകളെ ചേർത്ത് പിടിച്ചു. അപ്പോ പ്രതാപനാണ് ഇതിന്റെ പിന്നിലെന്നൊക്കെയുള്ള സത്യം പൂർണിമ മനസ്സിലാക്കി. മാത്രമല്ല സ്വന്തം അനിയനാണ് ഇങ്ങനെയെല്ലാം സ്വന്തം മകളോട് തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞപ്പോ പൂർണിമയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ഞാൻ എത്രത്തോളം സ്നേഹിച്ചിട്ടാണ് അവനെ നോക്കിയതെന്ന് അറിയാമോ? മാധവേട്ടൻ അറിയാതെ അവന് പലവട്ടം ഞാൻ കുറേ പൈസകൾ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്, അതിന്റെ നന്ദി പോലും അവൻ എന്നെ ഇതുവരെ അവൻ എന്നോട് കാണിച്ചില്ല എന്ന് പറഞ്ഞു. എന്നാൽ സേതു ഒരു ഉപദേശം കൊടുത്തത്, ഋതു ഇനിയെങ്കിലും നന്നാവണം, പൈസ ഒരാൾക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അയാള് നമ്മുടെ പക്കൽ ചേരാനും നമ്മളോട് ദുഷ്ടത്തരം കാണിക്കാനുമുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ ഇനിയെങ്കിലും നന്നാവണമെന്ന് സേതുവും പറഞ്ഞു. മാത്രമല്ല സ്വാതിയും ഋതുവിനെ ഉപദേശിച്ചു, ഇനിയെങ്കിലും നന്മകളെ നീ തിരിച്ചറിയ ഋതു, ഇനിയെങ്കിലും ചേച്ചി നന്മയുടെ വഴിയിലോട്ട് പോ, നന്മയുടെ പാത പിന്തുടരുക, അല്ലാതെ തെറ്റായിട്ടുള്ള രീതിയിൽ പോകരുത് എന്ന് പറയുകയും പൂർണിമയും പറയുവാണ്, നിനക്ക് ബിസിനസ് നോക്കാനായിട്ട് അറിയാം, പക്ഷെ പൈസ കൈകാര്യം ചെയ്യാനായിട്ട് അറിയത്തില്ല, നീ അതൊക്കെ ഇനി പഠിക്കണം എന്നൊക്കെ ഋതുവിനോട് പറഞ്ഞു. എന്തായാലും ഋതു ഇത് കേട്ട പാടെ തന്നെ അകത്തോട്ട് പോയി. പക്ഷേ ഞാൻ നന്നാവാം എന്നൊന്നും ഒരു വാക്ക് ഋതു പറഞ്ഞില്ല. അങ്ങനെ ഒരു വാക്ക് ഋതുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകത്തില്ല എന്ന് സേതുവിന് അറിയാം. പക്ഷെ തന്റെ അനിയത്തിയെ വേദനിപ്പിച്ച ദുഷ്ടന്മാരെ ഇനി പഞ്ഞിക്കിട്ടേ മതിയാകൂ എന്ന് മനസ്സിലാക്കിയിട്ട് നേരെ സേതു പ്രതാപന്റെ വീട്ടിലോട്ടാണ് പോയിരിക്കുന്നത്. അപ്പോ ഇത് കണ്ടപാടെ തന്നെ സ്വാതി പറയുന്നുണ്ട്, ഇനി എന്തായാലും പ്രതാപന്റെ കാര്യം ഗോവിന്ദയാണ് എന്ന് പറയുകയും ചെയ്തു. നേരെ പ്രതാപന്റെ വീട്ടിലെത്തി. അവിടെ പത്മയുണ്ടായിരുന്നു. പത്മയോട് ഭീഷണിപ്പെടുത്തിയിട്ട് സേതു പ്രതാപൻ എവിടെയെന്നു പൈസ എവിടെയെന്നൊക്കെ ചോദിച്ചു. എന്നാൽ പ്രതാപൻ എവിടെ എന്ന് എനിക്കറിയത്തില്ല, ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, കുറച്ചു മുമ്പ് തന്നെ പോയി പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നും പൈസ എവിടെയാണ് എനിക്കെന്ന് എനിക്കറിയില്ല, പൈസയുടെ കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല, ഋതുവിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച കാര്യം തന്നെ ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത് എന്ന് പത്മ പറഞ്ഞു. എന്നാൽ ഒന്നോർത്തോ, അയാളോട് ഇനി എന്റെ മുന്നിൽ വന്ന് ചാടരുതെന്ന് പറ, എന്നാൽ അയാളുടെ അന്ത്യമായിരിക്കും എന്ന് സേതു പത്മയോട് ഭീഷണിപ്പെടുത്തി. പ്രതാപന് ജീവൻ വേണമെങ്കിൽ എന്റെ കൺമുന്നിൽ നിന്നും പോകാനായിട്ട് ഇങ്ങനെ ഋതു സേതു ഭീഷണിപ്പെടുത്തുവാണ്. എന്നാൽ ഈ സമയത്ത് പ്രതാപൻ ഋതു രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ അവിടേക്ക് മാറി, ഒരു സ്ഥലത്തേക്ക് മാറി. അവിടെ ഇന്ദ്രൻ കാണാനായിട്ട് വന്നു. എന്നിട്ട് പ്രതാപന് ഈ ഒരു കാര്യം പോലും നല്ലതുപോലെ ചെയ്യാനായിട്ട് അറിയത്തില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് ഭീഷണിപ്പെടുത്തുകയും ഒരുപാട് കുറ്റപ്പെടുത്തുകയും, എന്നിട്ട് ഇനി എന്തായാലും വെറുതെ നിന്നിട്ട് കാര്യമില്ല, ഇതിനൊരു തിരിച്ചടി സേതുവിന് കൊടുത്തേ മതിയാകൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനും പ്രതാപനും ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ്. ഇനി ഇതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.